10 ലീഫ് സസ്പെൻഷനാണ് ഈ വാഹനത്തിൽ കൊടുത്തത്.
ഫുഡ് സ്റ്റെപ്പ് ഉള്ള
കാരണം നമുക്കൊന്ന് പിടിച്ച് വേണം കയറാൻ. ഇത്രയും നല്ലൊരു
ഇന്റീരിയറിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഫസ്റ്റ് എടുത്ത് പറയാനുള്ള കാര്യം അത്യാവശ്യം നല്ല
റീഡിംഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഹായ് ഗൈസ്, നമ്മൾ വീണ്ടും ഒരു പിക്കപ്പ് ആയിട്ട് ഇന്നത്തെ വീട്ടിൽ വന്നിട്ടുള്ളത് ഇൻട്രാ സീരീസിൽ V50 AC വരെ മോഡലാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് ജസ്റ്റ് നോക്കിയിട്ട് എല്ലാവർക്കും നമ്മുടെ ഇതിലേക്ക് സ്വാഗതം. ഇതാണ് ഇൻട്രാ സീരീസിലെ പിക്കപ്പ് വേർഷൻ എന്ന് വരുന്നത് V50 AC വരുന്ന മോഡൽ. അത് മാത്രമല്ല ഇത് ഗോൾഡ് സീരീസിൽ വരുന്ന മോഡൽ കൊണ്ടാണ്. ഇതാണ് നോർമൽ V50 എന്ന് പറഞ്ഞ മോഡൽ. ഇത് ഗോൾഡ് സീരീസിൽ വരുന്ന കുറച്ച് എലമെൻറ്റ്സ് ചേഞ്ച് ആവുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് പ്രൊഫൈലിന് ടാറ്റയുടെ വലിയൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്. ചുറ്റൊരു ക്രോം ട്രീറ്റ്മെൻറ്റ് വന്നുള്ള പ്രീമിയം ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ഒരു ഗ്രിൽ യൂണിറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെ ഒരു ഗൺമെറ്റൽ ഫിനിഷ് പോലത്തെ ഒരു ഗ്രിൽ യൂണിറ്റ് കാണാം. അതൊരു മാറ്റ് ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇൻട്രാ എന്നുള്ള വലിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിക്കപ്പ് എന്നുള്ളൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. നേരെ സൈഡിൽ V50 AC എന്നുള്ളൊരു ബാഡ്ജിങ് കാണാൻ സാധിക്കും. അവിടെ വൈപ്പേഴ്സ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഹെഡ് ലാമ്പ്, ഹാലജൻ ഹെഡ് ലാമ്പ്സാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ 10 ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. നേരെ താഴെ ഫോഗ് ലാമ്പ് ഹൗസിങ് കൊടുത്തിട്ടുണ്ട്. ഫോഗ് ലാമ്പ് എക്സ്ട്രാ ആഡ് ഓൺ ചെയ്യാനുള്ള ഫോഗ് ലാമ്പ് ഹൗസിംഗ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ ഒരു ഫ്രണ്ട് പ്രൊഫൈൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു ഗ്രാഫിക്സ് കാണാൻ സാധിക്കും. ഒരു റിഫ്ലക്ഷൻ യൂണിറ്റ്സ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഓൾ ഒരു സൈഡ് പ്രൊഫൈൽ വന്നത്. സൈഡിലും ഗോൾഡിന് വലിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് വ്യൂ മിറർ കൊടുത്തിട്ടുണ്ട്. നോർമൽ ഇൻട്രാ സീരീസ് എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഗോൾഡ് സീരീസ് അല്ല നോർമൽ സീരീസ് എടുക്കുകയാണെങ്കിൽ ചെറിയൊരു മിറർ നമുക്ക് ലഭിക്കുക. അത് ഗോൾഡ് സീരീസിൽ വരുമ്പോഴാണ് അത്യാവശ്യം വലിയൊരു മിറേഴ്സ് ലഭിക്കുന്നത്. അത് ഡോർ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊരു മാറ്റ് ബ്ലാക്കിലാണ് ഡോർ ഹാൻഡിൽ വന്നിട്ടുള്ളത്. അതുപോലെ ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിട്ട് നമ്മൾ സൈഡ് പ്രൊഫൈലിനെ കുറിച്ച് പറയുമ്പോൾ, അതായത് വീൽ സെക്ഷൻ നോക്കുകയാണെങ്കിൽ 15 ഇഞ്ച് വീലാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. 215/75 ടയർ പ്രൊഫൈൽ വന്നിട്ടുള്ളത് ഈ വാഹനത്തിൽ. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ ഡ്രം ബ്രേക്സാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ 10 ഇൻഡിക്കേറ്റേഴ്സും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു ഫെൻഡറിലാണ് മൗണ്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത് 10 ഇൻഡിക്കേറ്റേഴ്സ്. അതുപോലെ തന്നെ ഒരു സൈഡ് പ്രൊഫൈലിൽ നിന്ന് സ്നോർക്കൽ അതിൽ കാണാൻ സാധിക്കും. വണ്ടിയുടെ വീൽ ബേസ് നോക്കുകയാണെങ്കിൽ 2600 mm അതിൻ്റെ വീൽ ബേസ് വന്നത്. ലെങ്ത്ത് 4734 mm അതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത്. ഓവറോൾ ഹൈറ്റ് നോക്കുകയാണെങ്കിലോ 2014 mm അതിൻ്റെ ഹൈറ്റ് വന്നിട്ടുള്ളത്. വിഡ്ത്ത് 1750 ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഡയമെൻഷൻ കാരണം ഇത്രയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വെയിറ്റ് കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ 1700 കിലോഗ്രാം അതിൻ്റെ വെയിറ്റ് കപ്പാസിറ്റി വന്നിട്ടുള്ളത്. 10 ലീഫ് സസ്പെൻഷനാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ലീഫ് സസ്പെൻഷനാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഉണ്ടോ ഫ്രണ്ട് സസ്പെൻഷൻ അല്ലെ ബാക്ക് സസ്പെൻഷൻ കാണാനായിട്ട് സാധിക്കുന്നതാണ് നിങ്ങൾക്കിതിൽ. അപ്പോൾ നിങ്ങളുടെ ബാക്ക് പ്രൊഫൈൽ നോക്കുമ്പോൾ ഇതാണ് നമ്മളിതിൻ്റെ ബാക്ക് പ്രൊഫൈൽ വന്നിട്ടുള്ളത്. ബാക്കിലും ടാറ്റ എന്നുള്ളൊരു ബാഡ്ജും കൊടുത്തിട്ടുണ്ട്. സ്പെയർ വീൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടെയിൽ ലാംപ്സ് ഇവിടെയാണ്. ഹാലജൻ ടെയിൽ ലാംപ്സ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഇൻട്രാ പിക്കപ്പിൽ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ റെഡ് സ്ട്രിപ്പും കാണാൻ സാധിക്കുന്നതാണ് അവിടെ. ഇത് പേലോഡിങ് ഓപ്പൺ ആക്കുന്നത് ഈ ഒരു ലോക്ക് അൺലോക്ക് ആക്കിയിട്ടാണ്. ജസ്റ്റ് കാണിച്ചു തരാം. ഫസ്റ്റ് ഇത് അൺലോക്ക് ആക്കുക. അതുപോലെ തന്നെ ഇതും ഇങ്ങനെയാണിത് അൺലോക്ക് ആക്കുന്നത്. ഇത് അൺലോക്ക് നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. 1700 കിലോഗ്രാം ഇതിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി വന്നുള്ളത്. അറൗണ്ട് 1.7 ടൺ ഇതിൽ കൊണ്ടുപോകാൻ സാധിക്കും പേലോഡ് കപ്പാസിറ്റി. ഇന്റീരിയറിനെ കുറിച്ച് പറയുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് അറിയാൻ സാധിക്കും. ആ ഫുട്ട് സ്റ്റെപ്പ് ഉള്ള കാരണം നമുക്കൊന്ന് പിടിച്ച് വേണം കയറാൻ. ഇത്രയും നല്ലൊരു ഹൈറ്റിലാണ് വണ്ടി ഇരിക്കുന്നത്. അതുപോലെ നമ്മൾ ഡോർ പാഡ് നോക്കണം, ടാറ്റ എന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാനുവലി കൺട്രോൾ ചെയ്യുന്ന ഒരു വിൻഡോസാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ലോക്ക് അൺലോക്കും കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കാണാൻ സാധിക്കും. ഹെഡ് ലാമ്പ് അഡ്ജസ്റ്റർ, എക്കോ മോഡും അതിൻ്റെ ഒരു ബട്ടൺസ് കാരണം അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കയറണമെങ്കിൽ അത് ഫുട്ട് സ്റ്റെപ്പ് പോയിട്ട് അതിൽ ചവിട്ടിയിട്ട് വേണം കയറാൻ. കയറി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സ്പേസിലൊരു ക്യാബിനാണ് ഈ വാഹനത്തിൽ കൊടുത്തുള്ളത്. സ്റ്റിയറിംഗ് വീല് ഒരു ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് പറയാം. കീയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ രണ്ടിനും ഒരു ഇൻഫോടെയിൻമെൻറ്റ് സിസ്റ്റം അല്ലെങ്കിൽ ഒരു ക്ലസ്റ്റർ യൂണിറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നല്ല ഇൻഫർമേഷൻ അറിയുന്ന ഒരു ഇൻഫോടെയിൻമെൻറ്റ് സിസ്റ്റമാണ്. ഇന്റീരിയറിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഫസ്റ്റ് എടുത്ത് പറയുന്ന കാര്യം, അത്യാവശ്യം നല്ലൊരു ഫീച്ചേഴ്സിലൊരു ക്യാബിൻ ഈ വാഹനത്തിൽ കൊടുത്തുള്ളൂ. ഡ്രൈവറിൻ്റെ എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഇതിൽ ലഭിക്കുന്നതാണ് ഈ ഒരു ഇൻട്രാ സീരീസിൽ. അപ്പോൾ ഇതിൻ്റെ ക്ലസ്റ്റർ യൂണിറ്റ് നോക്കുകയാണെങ്കിൽ കണ്ടോ, അത്യാവശ്യം നല്ല ഇൻഫർമേഷനുള്ളൊരു ക്ലസ്റ്റർ ഉണ്ട് ഈ വാഹനത്തിൽ കൊടുത്തുള്ളത്. ക്ലസ്റ്റർ കണ്ടുള്ള ബട്ടൺസും കാണാനായിട്ട് സാധിക്കുന്നുണ്ട് അവിടെ. Trip A, B, current, mileage എത്ര ലഭിക്കുന്നുണ്ട്, അത്രയും നമുക്ക് ഇൻഫർമേഷനിൽ അറിയാനായിട്ട് സാധിക്കും. പിന്നെ സ്പീഡോമീറ്റേഴ്സും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹോണും കാര്യങ്ങളും അവിടെ കാണാനായിട്ട് സാധിക്കും. ടാറ്റ വലിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗിയർ ഒരു ഫൈവ് സ്പീഡ് ഗിയർ ബോക്സിന് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. എസി കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയ വന്നിട്ടുണ്ട്, ഒരു ചെറിയൊരു മ്യൂസിക് സിസ്റ്റം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലൊരു മ്യൂസിക് സിസ്റ്റമാണ് ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. താഴെ ഒരു 5 വോൾട്ടിന് ചാർജ് USB port കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ലോക്കബിൾ ആയിട്ടുള്ള ഒരു ഗ്ലൗ ബോക്സ് കാണാൻ സാധിക്കും. പേപ്പേഴ്സ് കാര്യങ്ങൾ വെച്ച് ഒരു ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങൾ വെക്കുകയാണെങ്കിൽ നല്ലൊരു സേഫ്റ്റി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. സേഫായിട്ട് ഒരു ഗ്ലൗ ബോക്സാണ് കൊടുത്തുള്ളത്. അവിടെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു റിയർ വ്യൂ മിറർ കൊടുത്തിട്ടുണ്ട്. സൺ ഷെയ്ഡ്, ഇതിലൊരു വാനിറ്റി മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും കണ്ടോ. ഈ ഒരു സൈഡ് വരെ നമുക്ക് വെക്കാൻ സാധിക്കുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. ഇത് നേരെ ക്ലോസ് ചെയ്തേക്കാം. റീഡിങ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിൻ്റെ ഒരു ക്യാബിൻ കംഫർട്ട് നോക്കുക. അത്യാവശ്യം നല്ല കംഫർട്ട് അതിൽ ലഭിക്കുന്നുണ്ട് കണ്ടോ. സീറ്റൊക്കെ അത്യാവശ്യം നല്ല കുഷിലും കാര്യങ്ങളുള്ള കാരണം അത്യാവശ്യം നല്ല കംഫർട്ടിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. അത് മാത്രമല്ല, മൂന്ന് പേര് ഇതിൽ കംഫർട്ടിൽ യാത്ര ചെയ്യാൻ സാധിക്കും. അവിടെ ഒരു ഡോർ ഡോർ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്, ഗ്രാബ് ഹാൻഡിൽ. അത് മാത്രമല്ല, എസി വെന്റുകൾ കൊടുത്തു. പക്ഷേ നല്ല തണുപ്പിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. നല്ലൊരു എയർഫ്ലോ ഉള്ളൊരു എസി വെന്റ്സാണ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. മൂന്ന് പേര് കംഫർട്ടിൽ നമുക്ക് ഈ ഒരു ക്യാബിനിൽ യാത്ര ചെയ്യാൻ സാധിക്കും. പിക്കപ്പ് സീരീസിന് എൻജിൻ പേ വന്നുള്ളത് ഇതിന്റെ സീറ്റിന്റെ താഴെയാണ്. അപ്പോൾ നമുക്ക് കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം ഇവർ നമ്മൾ എൻജിൻ സ്പെക്സ് പറയുകയാണ്. അപ്പോൾ ഇതിൽ നമുക്കിത് എൻജിൻ ചെറുതായിട്ട് കാണാനായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ എൻജിൻ നോക്കുകയാണെങ്കിൽ 1.5 ലിറ്റർ എൻജിൻ ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഏകദേശം 80 HP പവറും 220 NM ടോർക്കാണ് വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു പവർ തരുന്ന ഒരു എൻജിൻ ആണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രക്കുള്ളൂ ഇൻട്രാ സീരീസിലെ V50 AC എന്ന് പറയുന്ന മോഡൽ ഡീറ്റെയിൽസ് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പോൾ അടുത്ത ചെറിയ ബ്രേക്ക്. ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാൻ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തു.